ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് താരിണി. ജമീന്ദാർ കുടുംബമാണ് ഇവരുടേത്. എങ്കിലും താരിണിയുടെ ചെറിയ പ്രായത്തിൽ തന്നെ താരിണിക്ക് അച്ഛനെ നഷ്ടപ്പെട്ടതിനാൽ വളരെയധികം പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും നേരിട്ടുകൊണ്ടാണ് താരിണിയെയും സഹോദരിയെയും അമ്മ വളർത്തിയെടുത്തത്. തമിഴ്നാട്ടിലെ നീലഗിരി സ്വദേശിയാണ് താരിണി. ചെന്നൈയിലെ ഭവൻസ് രാജാജി വിദ്യാശ്രമ സ്കൂളിലായിരുന്നു താരിണിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. പിന്നീട് MOP വൈഷ്ണവ കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടി. എന്നാൽ താരിണി തന്റെ ചെറിയ പ്രായത്തിൽ തന്നെ മോഡലിംഗാണ് തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെയാണ് പഠിക്കുന്നതിനിടയിൽ തന്റെ 16-ാമത്തെ വയസ്സിൽ മോഡലിംഗ് രംഗത്ത് താരിണി അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് അവിടെ സ്ഥാനമുറപ്പിക്കുകയായിരുന്നു. 2021-ൽ താരിണി മിസ് ദിവ മത്സരത്തിൽ പങ്കെടുത്തു. അവിടെ ഫൈനലിസ്റ്റാവുകയും മൂന്നാം റണ്ണറപ്പാവുകയും ചെയ്തു. ഈ മത്സരം താരിണിയെ ഇന്ത്യയിൽ പ്രശസ്തയാക്കുകയും പൊതുജന ശ്രദ്ധ നേടാൻ സഹായിക്കുകയും ചെയ്തു. കൂടാതെ Miss Tamil Nadu, Miss South India, Miss Diva Universe സൗന്ദര്യ മത്സരത്തിലും താരിണി പങ്കെടുത്തു. നല്ല ഒരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് താരിണി. കൂടാതെ സ്വന്തം ഫോട്ടോകൾ ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമാണ്. അഭിനയത്തിനും മോഡലിങ്ങിനും പുറമെ പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ 1 കോടിക്ക് മേലെയാണ് താരിണിയുടെ ആസ്തി. ചെന്നൈയിൽ ആഡംബര വീടും ഓഡി കാറും 23 വയസ്സിനിടയിൽ താരിണി സ്വന്തമാക്കിയിരിക്കുകയാണ്. താരിണിയുടെ 23-ാം വയസ്സിലാണ് കാളിദാസ് ജയറാമുമായുള്ള വിവാഹം നടന്നതും. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു എന്ന വാർത്ത വളരെ മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ നിന്നാണ് കാളിദാസ് ജയറാം താരിണി കലിംഗരായരെ കണ്ടെത്തിയത്. കാളിദാസ് മലയാളിയാണെങ്കിലും ചെന്നൈയിൽ വളർന്ന കാളിദാസിന് ഏറെ അടുപ്പം തമിഴ്നാടുമായാണ്. അതുതന്നെയാണ് താരിണിയുമായുള്ള കൂടിക്കാഴ്ചയിലേക്ക് എത്തിച്ചതും. 2021 ഡിസംബർ 4-നാണ് ഒരു സുഹൃത്തിന്റെ ഗെറ്റ് ടുഗദറിന് തരിണിയെ ആദ്യമായി കാളിദാസ് കാണുന്നത്. കണ്ടപ്പോഴേ കാളിദാസിന്റെ മനസ്സിൽ ഇടം നേടുകയായിരുന്നു താരിണി. എന്നാൽ പരസ്പരം പരിചയപ്പെട്ടതിന് ശേഷം അന്ന് പിരിഞ്ഞു. പിന്നീടുണ്ടായ ഒരു ന്യൂ ഇയർ ഗെറ്റ് ടുഗദറിനാണ് വീണ്ടും ഇരുവരും കണ്ടുമുട്ടിയത്. അന്നവർ ഒരുപാട് നേരം സംസാരിച്ചു. അങ്ങനെ അവർ നല്ല കൂട്ടുകാരായി മാറുകയും പിന്നീട് ആ സൗഹൃദം പ്രണയമായി മാറുകയുമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു ഓണക്കാലത്താണ് താരിണിയുമൊത്തുള്ള കുടുംബചിത്രം കാളിദാസ് ജയറാം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. അപ്പോഴാണ് ജയറാമിനും പാർവതിക്കും സഹോദരി മാളവികയ്ക്കുമൊപ്പമുള്ള സുന്ദരിക്കുട്ടി ആരെന്ന ചോദ്യം ആരാധകരുടെ മനസ്സിലുയർന്നത്. പൊതുവെ താരകുടുംബത്തിലെ വിശേഷങ്ങൾ ചർച്ചയും ഗോസിപ്പുമായി മാറ്റുന്ന മാധ്യമങ്ങൾക്ക് ഒരു ഗോസിപ്പിനും ഇടകൊടുക്കാതെ കാളിദാസ് ജയറാം അപ്പോൾ തന്നെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ഞാൻ പ്രണയത്തിലാണ്, ഇതാണെന്റെ പ്രണയിനി tharinikalingarayar. Kalidas ജയറാമിന്റെ കുറിപ്പ് കണ്ടതും ആരാധകർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നീട് താരിണിക്കൊപ്പമുള്ള എല്ലാ വീഡിയോസും ഫോട്ടോസും കാളിദാസ് ജയറാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. തുടർന്ന് 2023 നവംബറിൽ താരിണിയും കാളിദാസും തമ്മിലുള്ള വിവാഹ നിശ്ചയവും നടന്നു. 2024 ഡിസംബർ 8-ന് കേരളത്തിലെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് പരമ്പരാഗത ദക്ഷിണേന്ത്യൻ വിവാഹവും നടന്നു.